ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷമോള് കള്ളവർക്ക് ഉറങ്ങട്ടാ. ഇഷമോള് ഞാൻ വീഡിയോ ഓണാക്കിയപ്പോൾ ഞാൻ ഉറങ്ങട്ടെ പറഞ്ഞിട്ട് കള്ളവർക്ക് ഉറങ്ങണം. ഇന്ന് ഒരുത്തിതാ ബാത്റൂമിൽ വഴുക്കി വീണുട്ടാ. ആങ്ങളെയും പെങ്ങളും കൂടി തല്ലുകൂടിയതാണ്. ഒരാൾ പുറത്ത് നിന്നിട്ട് എന്തൊക്കെയേ പറഞ്ഞിട്ട് അതിനെ ദേഷ്യം പിടിപ്പിച്ചു. അതിനെ തല്ലാൻ വേണ്ടിയിട്ട് കുഞ്ഞു ആച്ചൂട്ടനെ തല്ലാൻ വേണ്ടിയിട്ട് ഓടി വന്നപ്പോൾ അതാ കിടക്കണ അവിടെ. അപ്പോൾ വേഗം കുളിച്ച് ഇവിടെ ഇപ്പോൾ സൈഡായിട്ടുണ്ട്. വേറെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ചോറേക്കിലൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. കുഞ്ഞു ട്യൂഷന് പോയേക്കാണ്. ആച്ചൂട്ടൻ അവിടെ ഉണ്ട്. ആച്ചൂട്ടനും ജലദോഷമാട്ടെ. എനിക്ക് പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി കുറവ്, ഇത് ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് പെരുന്നാൾ കഴിഞ്ഞോടത്ത് ഇങ്ങോട്ട് പനിയൊക്കെ ആയിരുന്നു. പനിയും ചുമയും ജലദോഷവും ഒക്കെ ആയിരുന്നു. സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. സൗണ്ടൊക്കെ ഇപ്പോൾ ക്ലിയർ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ പേരായി നമുക്കിങ്ങനെ കമൻറ്റ് അയക്കണു, എന്താ വീഡിയോ ഇടാത്തത്, എന്തെങ്കിലും ഇട്ടൂടെ, കുറച്ചെങ്കിലും ഇട്ടൂടെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസത്തിന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഓരോരോ പ്രശ്നങ്ങളായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. ഒന്നാമത് കൈ വേദന, കാലുവേദന, പുറം വേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ ഫോണ് കംപ്ലൈൻ്റ് ആയി, ഫോണിന്റെ ഡിസ്പ്ലേ പോയി. അതിന്റെ ഇടയിൽ നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അതിന്റെ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാതിരുന്നതും വീഡിയോ എടുക്കാതിരുന്നതും. ഞങ്ങൾ നിങ്ങളുടെ ഈ പെരുന്നാളിനൊന്നും ശരിക്കും പറയുകയാണെങ്കിൽ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഭയങ്കര ഇപ്പോൾ തോന്നുന്നു എനിക്ക് ഭയങ്കര ചതിയായി പോയിന്ന്. എന്നെ കാണുമ്പോൾ തന്നെ എനിക്കറിയാം ഭയങ്കര ക്ഷീണമാണ്, പനിയായിരുന്നു കേട്ടോ. ഇങ്ങനെയൊന്നും പിടിക്കാൻ പറ്റുന്നില്ല മൊബൈൽ. കൈയൊക്കെ ഭയങ്കര വേദന, കൈയിന് മുട്ടിൽ ഭയങ്കര വേദന. അപ്പോൾ അത് കാരണം തന്നെ ഡോക്ടറെ കാണിച്ചിട്ടില്ല. കയ്യിന് എന്തെങ്കിലും നമ്മൾ കൂടുതലായിട്ട് എന്തെങ്കിലും ജോലി എടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് കൈ അനങ്ങാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വേദനയാണ്. ഇപ്പം എല്ല് തേയ്മാനാണോ എന്താണെന്നറിയില്ല, ഇനി നീർക്കെട്ടാണോ കൈയിന്റെ മുട്ടിൽ എന്താണാവോ. അപ്പോൾ അതിന്റെയൊക്കെ ഇപ്പോഴും എനിക്ക് മൊബൈൽ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കൈയടച്ചിലാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. കുറേ പേരായി കമൻറ്റ് അയക്കണത്, വായിച്ചുകൊണ്ടിരിക്കണു, ചെറുതായിട്ടെങ്കിലും ഇട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ വീഡിയോ കുറേശ്ശെ ഇടാൻ ശ്രമിക്കണം. പിന്നെ വീഡിയോ ക്യാമറയ്ക്ക് ക്ലിയറും ഇല്ല കേട്ടോ, ആകെ പുകമയാണ് ക്യാമറ, ഫോണൊക്കെ നാശമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. എന്തായാലും ഞാൻ ഡെയിലി ഇനി ഓരോ വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ ഇനി നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.